ആ, ഇപ്പോൾ ഓക്കെ ആയി കേട്ടോ. അത് എങ്ങനെയാണെന്നറിയില്ല, സ്റ്റക്കായി നിന്ന് എങ്ങനെയാണെന്നറിയില്ല. ഞാൻ പിന്നെ മോൻ്റെ മൊബൈലിൽ നോക്കിയിട്ടാണ്. ഞാനിപ്പോൾ അങ്ങ് ഓഫാക്കും ബ്രദറെ. രാത്രിയുള്ള ഫുഡ് കഴിച്ചില്ലല്ലേ? സെർവർ പ്രോബ്ലം ആയിരിക്കും. ആ, അങ്ങനെയൊക്കെ ആയിരിക്കാം. ഇല്ല ചേച്ചി, ഓക്കെ ഓക്കെ. എനിക്കിനി എട്ടര മണിക്ക് കിച്ചണിൽ കയറണം, രാത്രിയുള്ള ഭക്ഷണം ഉണ്ടാക്കണം. അപ്പം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. ബാബ സുഖമായിരിക്കുന്നോ? ഭാര്യ സുഖമായിരിക്കുന്നോ? ഇല്ല ചേച്ചി എന്ന് പറയുന്നു. അപ്പോൾ ഓക്കെ ചേച്ചി, പൊയ്ക്കോളൂ. ഓക്കെ ഓക്കെ, ഞാൻ പോകുന്നുണ്ട്. ഞാനൊന്ന് ഒരു ഒരു രണ്ട് നിമിഷം നിന്നിട്ട് പോകും. ഓണാണ് ഓണാണ്. Okay okay, good night. Okay. ഞാൻ മോൻ്റെ മൊബൈലെടുത്തു, പക്ഷെ അതിലൊന്ന് ടൈപ്പ് ചെയ്യാൻ വേണ്ടി ഒരു ഹായ് ഇടാൻ വേണ്ടി നോക്കുന്നു, പക്ഷേ ഹായ് ഇടാൻ പറ്റുന്നില്ല. എന്താണെന്നറിയില്ല. അവരെല്ലാം സുഖമായിരിക്കുന്നു. ഓക്കെ, സന്തോഷമായിരിക്കട്ടെ. ഈശ്വരൻ എല്ലാ നന്മകളും തരട്ടെ, അനുഗ്രഹിക്കട്ടെ.
Duty first. Okay okay, അപ്പം ബൈ. ആരെങ്കിലും നിൽക്കുന്നൊരു മെസ്സേജ് ഇടുകയാണെങ്കിൽ മെസ്സേജ് ഇടുക, വായിക്കാൻ. ലൈവ് കട്ടായി പോയതാണ്. അഞ്ചു മോളു, ഓക്കെ, ഹായ് അഞ്ചു മോളു. Sheena T P, hi Sheena T P, ലൈവിലേക്ക് സ്വാഗതം. ഷീന എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് കേട്ടോ. എൻ്റെ പ്രീ ഡിഗ്രി സമയത്തും ഡിഗ്രി സമയത്തും നമ്മൾ ഒരുമിച്ച് പഠിച്ചതാണ്. ഷീന എന്ന് പറയുന്ന ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ തിരുവനന്തപുരത്താണ് അവർ താമസം. പേര് വന്നപ്പോൾ എനിക്ക് എൻ്റെ ഷീനക്കുട്ടിയാണ് ഓർമ്മ വന്നത്. ഷീന സുഖമായിരിക്കുന്നു? ബൈ, ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യുന്നു. ബൈ ബൈ ബ്രദറെ, ബൈ ഷീനക്കുട്ടി.